നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ ഇഷ്ടപ്പെടുക എന്നത്, ഏറെ പ്രിയം വെക്കുക എന്നത്, ഏറെ സ്നേഹിക്കുക എന്നത് ഈമാനിൻ്റെ അവിഭാജ്യ ഘടകമാണ്. നമ്മുടെ ഈമാൻ പൂർത്തിയാകണമെങ്കിൽ നമ്മുടെ മനസ്സിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബ്, മഹബ്ബത്ത്, ഇഷ്ടം ഉണ്ടായിരിക്കണം. ആ ഇഷ്ടത്തിന് യാതൊരു പരിധിയുമില്ല. ഏറ്റവും വലിയ ഇഷ്ടം മനുഷ്യരിൽ നമുക്കുണ്ടാവേണ്ടത് നമ്മുടെ റസൂലിനോടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് മാതൃക എന്ന് പറഞ്ഞു. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ നല്ല മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറ. അള്ളാഹുവിൽ വിശ്വസിക്കുകയും അന്ത്യനാളിൽ വിശ്വസിക്കുകയും അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്നാണ്. അപ്പോൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന ആളുകൾക്ക്, അങ്ങനത്തെ ആളുകളായ നിങ്ങൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉസ്വത്തുൻ ഹസന, നല്ല മാതൃകയുണ്ട് എന്നാണ്. ആ മാതൃക ഏറ്റവും നല്ലതാണെന്നും ഏറ്റവും ശുദ്ധമാണെന്നും ഏറ്റവും ഉപകാരപ്പെടുന്നതാണെന്നും നമ്മുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ ആ റസൂലിനോട് നമുക്ക് സ്നേഹവും പ്രിയവും ഉണ്ടാകും എന്നത് ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ എത്ര സ്നേഹിക്കണം. വല്ലദീ നഫ്സി ബിയദിഹി ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റഹിമഹുല്ലാ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണിത്. വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണ് സത്യം എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് സത്യം. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ആരും മുഅ്മിനീങ്ങളാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിത്തീരുന്നതുവരെ, മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ, അവൻ്റെ പിതാവിനേക്കാളും അവൻ്റെ മക്കളെക്കാളും അവൻ്റെ സ്വത്തിനേക്കാളും ഏറ്റവും പ്രിയപ്പെട്ട ആൾ ഞാനായിരിക്കണം, റസൂലായിരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പൊ എത്രത്തോളമാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ എല്ലാറ്റിനേക്കാളുമാണ് ഇഷ്ടം.
ആ ഇഷ്ടത്തിന് ഒരു സംഭവം പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ലഅൻത അഹബ്ബ ഇലയ്യ, ലഅൻത അഹബ്ബു ഇലയ്യ, താങ്കളാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി, എന്നെ കഴിച്ചാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം റസൂലിനെയാകുന്നു എന്ന്. എന്നെ കഴിച്ചാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം റസൂലിനാവുന്നു എന്ന്. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയല്ല. വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക, അങ്ങനെ പോരാ. അതായത് എന്നെക്കാൾ ഇഷ്ടം, എന്നെ കഴിച്ചാൽ പിന്നെ എനിക്കിഷ്ടം റസൂലിനെയാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ പോരാ, പിന്നെയോ ഞാൻ നിനക്ക് നിന്റെ നഫ്സിനേക്കാളും ഇഷ്ടപ്പെട്ടവനാവണം. ഫഖാല ലഹു ഉമർ, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഇന്നഹുൽ ആന, എങ്കിൽ ഇപ്പോൾ മുതൽക്കിനി താങ്കൾ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എന്നെക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് താങ്കളെയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വല്ലാഹി ലഅൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, അല്ലാഹുവാണ്, താങ്കളാണ് എനിക്ക് എൻ്റെ നഫ്സിനേക്കാളും ഏറെ ഇഷ്ടപ്പെട്ടത്. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ആന യാ ഉമറു, ഉമറെ, അതെ ഇപ്പൊ പറഞ്ഞത് ശരിയായി എന്ന്. ഒരു ഹദീസിലുണ്ട്, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ, ഏതൊരാൾക്ക് മൂന്ന് ഗുണങ്ങളുണ്ടോ, ഏതൊരാളിൽ ഈ മൂന്ന് ഗുണങ്ങളുണ്ടോ, വജദ ഹലാവത്തൽ ഈമാൻ, അവന് ഈമാനിന്റെ മധുരം അനുഭവിക്കാൻ കഴിയുന്ന മൂന്ന് ഗുണങ്ങൾ ഏതൊരാളിലുണ്ടോ അയാൾക്ക് ഈമാനിന്റെ ഹലാവത്ത്, മധുരം അനുഭവിക്കാൻ സാധിക്കും. ഒന്ന്, അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി, അല്ലാഹുവും റസൂലും അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കണം. അള്ളാഹുവിനെയും റസൂലിന്റെയും മേലെ മറ്റൊരാളെ ഇഷ്ടപ്പെടാൻ പാടില്ല. മിമ്മാ സിവാഹുമ, അവർ രണ്ടുപേരും അല്ലാത്ത എല്ലാറ്റിനേക്കാളും ഇഷ്ടപ്പെട്ടത് അള്ളാഹും റസൂലുമായിരിക്കണം. വാൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ, ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടുക, അത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം ഇഷ്ടപ്പെടുന്നത്. ഒരാളെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്, ആ ഇഷ്ടത്തിന് ഒരു നിദാനം അള്ളാഹു ആയിരിക്കണം. അള്ളാഹു ഇഷ്ടപ്പെട്ട ആളെ നമ്മൾ ഇഷ്ടപ്പെടണം, അള്ളാഹു തൃപ്തിപ്പെട്ട ആളെ നമ്മൾ തൃപ്തിപ്പെടണം.
നല്ലവരെ സ്നേഹിക്കണം. ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. പിന്നെ പറയുന്നു, അപ്പൊ രണ്ട് ഗുണങ്ങൾ പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിനെയും റസൂലിനെയുമാണ് മറ്റെല്ലാറ്റിനേക്കാളും പ്രിയം ഉണ്ടാവേണ്ടത്. രണ്ടാമത്തത്, നമ്മളൊരാളെ സ്നേഹിക്കുമ്പോഴേ ഇഷ്ടപ്പെടുന്നത് അത് അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. മൂന്നാമത്തത്, വഅൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി ബഅദ ഇദ് അൻഖദഹു അല്ലാഹു മിൻഹു കമാ യക്റഹു അൻ യുൽഖാ ഫിന്നാർ. ഒരാള് കുഫറിലേക്ക് മടങ്ങുന്നതിനെ വെറുക്കണം. അപ്പം നമ്മൾ മുഅ്മിനീങ്ങളാണ്, ഈമാനുള്ളവരാണ്. നമ്മളെങ്ങനെയെങ്കിലും സത്യനിഷേധത്തിലേക്ക്, മതനിരാസത്തിലേക്ക് ആയിപ്പോകുന്നതിൻ്റെ വിഷമം നമ്മുടെ ഉള്ളിലുണ്ടാകണം. നമുക്ക് വെറുപ്പുണ്ടാവണം. ഏതുപോലെ അല്ലാഹു തആല ഒരാളെ രക്ഷപ്പെടുത്തിയിട്ട് പിന്നെ അവൻ കുഫറിലേക്ക് പോവാണ്, അത് തീയിലേക്കെടുത്തെറിയുന്നത് പോലെ. അത് നമുക്ക് എത്ര വേദന ഉണ്ടാവും, എത്ര വിഷമമുണ്ടാവും, എത്ര വെറുപ്പുണ്ടാകും. അതുപോലെ നമ്മൾ കരുതിയിരിക്കണം, നമ്മൾ വീണ്ടും മതനിരാസത്തിലേക്ക്, കുഫറിലേക്ക് നീങ്ങിപ്പോകുന്നത് എന്നാണ്. അപ്പോൾ ഒരാൾക്ക് ഈമാനിന്റെ മധുരം കിട്ടാൻ അള്ളാഹും റസൂലും അവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ടതാവണം. നമ്മളൊരാളെ സ്നേഹിക്കുന്നത് അള്ളാഹുവിന്റെ പേരിലാവണം. നമ്മൾ കുഫറിലേക്ക് ചെന്നെത്തിപ്പെടുന്നതിനെ സൂക്ഷിക്കുകയും ഭയപ്പെടുകയും വെറുക്കുകയും ചെയ്യണം എന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ നമ്മൾ എങ്ങനെയൊക്കെയാണ് സ്നേഹിക്കേണ്ടത്? ഒന്ന്, സ്നേഹം തന്നെ, ഇഷ്ടം തന്നെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് പറയണം. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹു തആല നമ്മോട് ആവശ്യപ്പെടുകയാണ് സൂറത്തുൽ അഹ്സാബ്. ഇന്നല്ലാഹ വ മലായികതഹു, തീർച്ചയായും അല്ലാഹുവും അല്ലാഹുവിന്റെ മലായിക്കത്തും യുസല്ലൂന അലൻ നബി, നബിയുടെ പേരിൽ സ്വലാത്ത് ചെയ്യുന്നു. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ ആ റസൂലിന്റെ പേരിൽ സ്വലാത്തും സലാമും പറയുക എന്ന്. ഈ ആയത്തിന്റെ തഫ്സീർ നോക്കിയാൽ അറിയാം, അള്ളാഹുവും മലക്കുകളും റസൂലിന്റെ പേരിൽ യുസല്ലൂന അലൻ നബി സ്വലാത്ത് ചെയ്യുന്നു. അവിടെ സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറയാൻ കാരണം സ്വലാത്ത് എന്ന വാക്കിന്റെ അർത്ഥം ദുആ എന്നാണ്. അപ്പൊ അള്ളാഹു റസൂലിന് സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു അനുഗ്രഹം ചൊരിയുന്നു എന്നാണ്, അള്ളാഹു കാരുണ്യം ചൊരിയുന്നു എന്നാണ്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കുന്നു എന്നാണ്. അതൊക്കെ അള്ളാഹു റസൂലിന് ചെയ്യുന്ന സ്വലാത്താണ്. മലക്കുകളുടെ സ്വലാത്ത് എന്താണ്? മലക്കുകളുടെ സ്വലാത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്, ഇസ്തിഗ്ഫാർ നടത്തുകയാണ്. അപ്പൊ അള്ളാഹു മലക്കുകളും സ്വലാത്ത് ചെയ്യുന്നു.
സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലുക എന്ന്. അപ്പൊ നമ്മോടുള്ള കൽപ്പനയാണത്. എപ്പോഴൊക്കെ സ്വലാത്ത് ചെല്ലാം, എങ്ങനെയാണ് സ്വലാത്ത് ചെല്ലേണ്ടത്? ഇപ്പൊ സ്വലാത്ത് ഒന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് പറയണം. അങ്ങനെ പറയാത്തവൻ അറുപിശുക്കനാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം കേട്ടിട്ട് ആ റസൂലിന്റെ പേരിൽ സ്വലാത്ത് പറയാത്തവൻ പിശുക്കനാണ്, അവൻ വാലറ്റു പോയവനാണ് എന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ ശീലമാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് സ്വലാത്തും സലാമുമൊക്കെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തത്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇതാണ് സ്വലാത്തിന്റെ പൂർണ്ണരൂപം. ഇബ്രാഹീമി സ്വലാത്ത് എന്നാണ് ഈ സ്വലാത്തിന് പറയുക. അതാണ് നമ്മൾ നമസ്കാരത്തിൽ പറയുന്ന സ്വലാത്ത്, നമ്മുടെ അത്തഹിയാത്തിന്റെ അവസാനം പറയുന്ന സ്വലാത്ത്, മയ്യത്ത് നമസ്കാരത്തിൽ പറയുന്ന സ്വലാത്ത്, സ്വലാത്തിന്റെ പൂർണ്ണ രൂപമാണത്. അത് എപ്പോഴെല്ലാം പറയാം, എപ്പോഴും പറയാം. അതൊരു സ്വലാത്ത് പറയാൻ പറ്റിയ അനുവദിക്കപ്പെട്ട സ്ഥലത്തും അനുവദിക്കപ്പെട്ട രൂപത്തിലും ആകുമ്പോഴൊക്കെ നമുക്ക് സ്വലാത്ത് പറയാം. വെള്ളിയാഴ്ച പകലും വെള്ളിയാഴ്ച രാവിലും സ്വലാത്ത് പറയുന്നത്, സ്വലാത്ത് ചൊല്ലുന്നത് പ്രത്യേകം പുണ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ഏതൊരാൾ എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലുന്നുവോ അവന്റെ പേരിൽ അല്ലാഹു തആല 10 സ്വലാത്ത് ചൊല്ലും എന്നൊരു ഹദീസിൽ വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സ്വലാത്ത് പറഞ്ഞാൽ അല്ലാഹു തആല 10 അനുഗ്രഹങ്ങൾ, 10 സഹായങ്ങൾ, 10 നേട്ടങ്ങൾ, 10 കാരുണ്യങ്ങൾ നമുക്ക് വേണ്ടി നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സർഹും അലയ്യ സ്വലാത്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്ത ആളുകൾ എൻ്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് പറയുന്നവരാകുന്നു എന്ന്. അപ്പൊ ഈ സ്വലാത്തിന്റെ പ്രത്യേകതകളും ഗുണങ്ങളും ധാരാളമായി വന്നിട്ടുണ്ട്. അതെന്തെല്ലാമാണ് എന്ന് വളരെ വിശദീകരിക്കാനുമുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രിയം വെക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചു. എങ്ങനെയാണ് ആദരവായ റസൂലിനോട് നമ്മൾ പ്രിയം കാണിക്കുന്നത്, മഹബത്ത് കാണിക്കുന്നത്, ഇഷ്ടം കാണിക്കുന്നത് എന്ന് അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതായത് അദ്ദേഹത്തോട് ചോദിച്ചു, കൈഫ കാന ഹുബ്ബുക്കും ലി റസൂലില്ലാ, എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് റസൂലിനോടുള്ള ഹുബ്ബ്, ഇഷ്ടം? ഖാല, അലി റളിയല്ലാഹു അൻഹു പറയുന്നു, കാന വല്ലാഹ് അഹബ്ബു ഇലൈനാ മിൻ അംവാലിനാ വ ഔലാദിനാ വ ആബാഇനാ വ ഉമ്മഹാതിനാ വ മിനൽ മാഇൽ ബാരിദ് അലൽ ളമ. ഇത്രമാത്രം ഇഷ്ടമായിരുന്നു. എന്തെല്ലാമാണ് ഇഷ്ടം? അള്ളാഹുവാണ് സത്യം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. എന്തിനേക്കാൾ? മിൻ അംവാലിന, ഞങ്ങളുടെ സ്വത്തുക്കളെക്കാൾ, വ ഔലാദിന, ഞങ്ങളുടെ മക്കളെക്കാൾ, വ ആബാഇന, ഞങ്ങളുടെ പിതാക്കളെക്കാൾ, വ ഉമ്മഹാത്തിന, ഞങ്ങളുടെ മാതാക്കളെക്കാൾ, വ മിനൽ മാഇൽ ബാരിദ് അലൽ ളമ, ദാഹിച്ച് വിഷമിക്കുന്ന ഒരു മനുഷ്യന് തണുത്ത വെള്ളം കിട്ടുന്നതിനേക്കാൾ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ആഗ്രഹമാണല്ലോ. ദാഹിച്ച് വിശന്ന് അല്ലെങ്കിൽ ചൂട് അനുഭവിച്ച് നിൽക്കുന്നവൻ ഏറ്റവും പ്രിയപ്പെട്ടത് തണുത്ത വെള്ളമാണ്. അതിനേക്കാളും ഞങ്ങൾക്ക് പ്രിയം അള്ളാഹുവിന്റെ റസൂലാകുന്നു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെല്ലാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം പ്രിയം വെച്ചാൽ നമ്മിലുണ്ടാകേണ്ടത്? ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ആ റസൂൽ പഠിപ്പിച്ച് തന്നിട്ടുള്ള ചര്യകൾ പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ പുലർത്തുക. അപ്പോഴാണ് പ്രിയം വെക്കുന്നു എന്ന് പറയാൻ കഴിയുക. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുകയോ പരിഹസിക്കുകയോ റസൂലിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തുകയോ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുക. അതുപോലെ ധാരാളമായി സ്വലാത്ത് ചൊല്ലുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. മതത്തിൽ പുതുതായി ബിദ്അത്തുകൾ വന്നു ചേരുന്നതിനെ സൂക്ഷിക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബാംഗങ്ങളെയും ഇഷ്ടപ്പെടുകയും അതുപോലെ സ്നേഹിക്കുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന എല്ലാ കാര്യങ്ങളും നല്ലതാകുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. ഇതൊക്കെ ഹുബ്ബുർ റസൂൽ എന്ന വിഷയത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള കിതാബുകളിലും ലേഖനങ്ങളിലും നടത്തപ്പെട്ടിട്ടുള്ള ഖുത്ബകളിലും പ്രസംഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.